Sara Gold Diamonds and Platinum C P A Complex C P A Junction Edavanna.
Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna. ഇരുപത്തിരണ്ട് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.
സഞ്ചാരികളുടെ തിരക്ക് നിയന്ത്രിക്കുന്നതിൽ തമിഴ്നാട് സർക്കാർ നീലഗിരി ജില്ലാ പ്രവേശനത്തിന് ഏർപ്പെടുത്തിയ ഇ പാസ് കാരണം ടൂറിസ്റ്റുകൾ ഊട്ടി യാത്ര ഒഴിവാക്കുന്നതായി വ്യാപാരികൾ. മദ്രാസ് ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരമാണ് ഊട്ടിയിലേക്കുള്ള സഞ്ചാരികൾക്ക് തമിഴ്നാട് സർക്കാർ ഇ പാസ് നിർബന്ധമാക്കി.
മെയ് ഏഴ് മുതലാണ് ഊട്ടിയിലേക്കുള്ള സഞ്ചാരികൾക്ക് ഇ പാസ് നിർബന്ധമാക്കിയത്. ജൂൺ മുപ്പത് വരെയും പിന്നീട് സെപ്റ്റംബർ മുപ്പത് വരെയും നീട്ടി. ഇപ്പോൾ കോടതിയുടെ നിർദ്ദേശപ്രകാരം ഡിസംബർ മുപ്പത് വരെ വീണ്ടും നീട്ടിയിരിക്കുകയാണ്. നീലഗിരി ജില്ലയുടെ പ്രവേശന കവാടങ്ങളിലെല്ലാം ഇ പാസ് പരിശോധന ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇ പാസ് ഇല്ലാതെ വരുന്ന യാത്രക്കാർക്ക് നീലഗിരി അതിർത്തി പ്രദേശങ്ങളിലെ ചെക്ക് പോസ്റ്റുകളിൽ ജീവനക്കാർ ഓൺലൈൻ വഴി പാസ് എടുത്തു നൽകുന്നുണ്ടെങ്കിലും അവധി ദിവസങ്ങളിൽ അതിർത്തിയിൽ വാഹനത്തിരക്ക് ഏറെയാണ്. വഴിയിൽ കെട്ടിക്കിടക്കേണ്ടി വരുന്നതിനാൽ ഊട്ടിയിലേക്കുള്ള പല ടൂറിസ്റ്റുകളും മൈസൂർ, മുതുമല, ബന്ദിപ്പൂർ എന്നിവിടങ്ങളിലെ വിനോദസഞ്ചാര മേഖലകളിലേക്ക് റൂട്ട് മാറ്റുകയാണ്. ഇത് ഊട്ടി കേന്ദ്രീകരിച്ചുള്ള വ്യാപാര മേഖലയെ കാര്യമായി ബാധിച്ചതായി ഊട്ടിയിൽ നാൽപ്പത് വർഷത്തോളമായി ഹോട്ടൽ ബിസിനസ് ചെയ്തു വരുന്ന മലയാളി അസോസിയേഷൻ പ്രസിഡന്റ് നിത്യ സത്യൻ പറഞ്ഞു.
ഊട്ടി എന്ന് പറയുന്നത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ്, ഒരു ഡെസ്റ്റിനിയാണത്. അത് ബ്രിട്ടീഷുകാരുടെ കാലം മുതലേ അത് ഊട്ടി ഒരു പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്. സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അപ്പം നമ്മൾ പറയുന്നത് വിനോദസഞ്ചാരം മനുഷ്യ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്. അപ്പോൾ ഊട്ടിയിലേക്ക് സ- സഞ്ചാരികൾ വരിക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു കാരണവശാലും ആ വരുന്ന സഞ്ചാരികളെ വേണ്ട എന്ന് പറയുന്നത് അല്ലെങ്കിൽ അവർക്ക് നിബന്ധനകളിലൂടെ മാറ്റി നിർത്തപ്പെടുന്നത് ശരിയല്ല എന്നാണ് ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യം. രണ്ട്, ഈ ഊട്ടിയിൽ ജീവിക്കുന്ന സാധാരണ ഊട്ടിക്കാരായിട്ടുള്ള ആളുകൾക്ക് ഈ ടൂറിസ്റ്റുകൾ വന്നു പോകുമ്പോഴുണ്ടാകുന്ന ഓ, അതിനോടനുബന്ധമായിട്ടുള്ള ബിസിനസ്സും മറ്റു കാര്യങ്ങളിലുമാണ് ജീവിച്ചു പോകുന്നത്. അല്ലാതെ മറ്റൊരു ഓ, ഈ ഇൻഫ്രാ കമ്പനി സംബന്ധമായിട്ടോ അല്ലെങ്കിൽ ഒരു ഫാക്ടറി സംബന്ധമായിട്ടോ ഉള്ള ഒരു ഒരു ഡെവലപ്മെൻറ്റും ഊട്ടിയെ സംബന്ധിച്ചില്ല. ഊട്ടി ഏറ്റവും പ്രധാനമായി ടൂറിസ്റ്റുകളെ മാത്രം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഹോട്ടൽ മേഖല, കോട്ടേജ് മേഖല, ലോഡ്ജിങ് മേഖല, ഫുഡ് ഇൻഡസ്ട്രി, ബേക്കറി, അതുപോലെ ടാക്സി ടാക്സിക്കാർ, ഓട്ടോക്കാർ, ഗൈഡ്, ഇങ്ങനെ നിരവധി മേഖലകൾ, ടൂറിസവുമായി ബന്ധപ്പെട്ട നിരവധി മേഖലകളിലെ ആളുകൾക്കാണ് ഇ പാസിൻ്റെ ഒരു നിബന്ധന കൊണ്ട് ബുദ്ധിമുട്ടുണ്ടാകുന്നത്. ഇ പാസ് അവർ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഗവൺമെൻറ് പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, വരുന്ന സഞ്ചാരികളുടെ വാഹന വ്യൂഹ വ്യാഹ വാഹനങ്ങളുടെ അമിത വരവ് കൊണ്ട് റോഡ് ബ്ലോക്കാവുന്ന ഒന്നാണ്. ഞങ്ങൾ പറയുന്നത്, ഊട്ടിക്കാർ പറയുന്നത്, ഊട്ടിയിൽ ജീവിക്കുന്ന ഞങ്ങൾ നിരവധി അസോസിയേഷനിൻ്റെ ആളുകളുണ്ട്. ഞങ്ങൾ പറയുന്നത് ഇവിടെ ആവശ്യം ഇൻഫ്രാസ്ട്രക്ചറാണ് ഡെവലപ്പ് ചെയ്യേണ്ടത്, റോഡ് സൗകര്യം ഡെവലപ്പ് ചെയ്യണം. അല്ലാതെ നമ്മൾ വരുന്നവരെ വേണ്ട എന്ന് പറയുമ്പോൾ നമ്മളുടെ എക്കണോമിയാണ് ഇവിടെ മാറി തകരാറിലാകുന്നത്. ഇവിടെ ജീവിക്കുന്ന ഓരോ ആളുകൾക്കും ഉണ്ടാകേണ്ടുന്ന ദൈനംദിന ജീവിതത്തിന് തന്നെ പ്രശ്നങ്ങളാണ്. അപ്പോൾ അതിനെ എന്തുകൊണ്ട് ഗവൺമെൻറ് മാനിക്കുന്നില്ല? അതിനെ എന്തുകൊണ്ട് ഗവൺമെൻറ് ചിന്തിക്കുന്നില്ല? ഒരു ഇരുന്നൂറ് വർഷമായി ഊട്ടി കണ്ടുപിടിച്ചിട്ട്, അല്ലെങ്കിൽ ഊട്ടി ഒരു ഊട്ടി എന്നുള്ള പേരിൽ അറിയപ്പെടാൻ തുടങ്ങിയിട്ട്, അപ്പോൾ ഇരുന്നൂറ് വർഷമായിട്ടും നമുക്കിവിടെ അതിൻ്റേതായ തരത്തിലുള്ള ഒരു ഡെവലപ്മെൻറ്റ് ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയുന്നത് ശരിയായ ഒരു രീതിയാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല.
ഇ പാസ് ഏർപ്പെടുത്തിയതോടെ സർക്കാരിന്റെ റിപ്പോർട്ട് പ്രകാരം അറുപത് ശതമാനം സഞ്ചാരികളുടെ കുറവുണ്ടായതായി നിത്യ സത്യൻ പറഞ്ഞു. ടൂറിസം മേഖല മാത്രമല്ല, അനുബന്ധ മേഖലകളും വലിയ പ്രതിസന്ധിയിലായി. ലോഡ്ജുകൾ, ടൂറിസ്റ്റ് ഹോമുകൾ, ക്വാർട്ടേഴ്സുകൾ, taxi, auto, tourism guide, travels തുടങ്ങിയവയെല്ലാം വലിയ പ്രതിസന്ധിയാണ് നേരിടുന്നത്. സൗത്ത് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ടൂറിസം കേന്ദ്രമായ ഊട്ടിയിൽ വർഷത്തിൽ മുപ്പത്തിയഞ്ച് ലക്ഷത്തോളം സഞ്ചാരികളാണ് സന്ദർശനത്തിനായി വന്നിരുന്നത്. ഇ പാസ് നിർബന്ധമാക്കിയതോടെ പതിനഞ്ച് ലക്ഷത്തോളമായി ചുരുങ്ങി. പ്രതിസന്ധി രൂക്ഷമായതോടെ വ്യാപാരി സംഘടനകളും മറ്റു മേഖലകളിലുള്ളവരും സംയുക്തമായി മുഖ്യമന്ത്രിക്ക് കണ്ട് ഇ പാസ് സംവിധാനം ഒഴിവാക്കി കിട്ടാനുള്ള ശ്രമത്തിലാണ്. വിഷയത്തിൽ കോടതി ഇടപെട്ടതിനാൽ സർക്കാരിന് എത്ര കണ്ട് ഇടപെടൽ നടത്താനാവുമെന്ന് നിശ്ചയമില്ല. വാഹനങ്ങളുടെ ആധിക്യമുണ്ടെങ്കിൽ അതിനുള്ള സൗകര്യം ഏർപ്പെടുത്തുകയാണ് വേണ്ടതെന്നാണ് വ്യാപാരികളുടെ പക്ഷം. രാജ്യത്തെ ഏറ്റവും വലിയ ടൂറിസം കേന്ദ്രമായ ഊട്ടിയിലേക്ക് സഞ്ചാരികൾക്ക് വിലക്ക് ഏർപ്പെടുത്താതെ റോഡുകളും പാർക്കിംഗ് സൗകര്യങ്ങളും ഉൾപ്പെടെ പശ്ചാത്തല സൗകര്യം മെച്ചപ്പെടുത്തി ഗതാഗത തടസ്സം ഒഴിവാക്കാനാവുമെന്നാണ് മുഖ്യമന്ത്രിക്ക് നൽകാനുള്ള നിവേദനത്തിൽ വ്യാപാരി സംഘടനകൾ ചൂണ്ടിക്കാണിക്കുന്നത്.
Zara Gold Diamonds and Platinum, C P A Complex, C P A Junction, Edavanna.
Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba gold and diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna. ഇരുപത്തിരണ്ട് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.